പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്.
ഈ വീഡിയോയിൽ കാണുന്ന എട്ട് മാസം പ്രായമുള്ള കോട്ട കറോളി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. Extreme crossing tendency, parent stock quality, breeding ആവശ്യത്തിന് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യം. നല്ല ചെവി നീളവും വെള്ളിക്കണ്ണും നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും നല്ല തീറ്റയും കുടിയും ഗ്രോത്തും സൂപ്പർ ക്വാളിറ്റിയുമുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായി മുട്ടൻകുട്ടിക്ക് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി തൊള്ളായിരം രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ചെവിയിറക്കവും നല്ല ഗ്രോത്തുള്ള കുട്ടിയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായി ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന ആറുമാസം പ്രായമുള്ള ഹൈദരാബാദി ക്രോസ് ക്വാളിറ്റി പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി, ബ്രീഡിംഗ് ആവശ്യത്തിന് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യം. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും തീറ്റയും കുടിയും ഗ്രോത്തും സൂപ്പർ ക്വാളിറ്റിയുമുള്ള ഇതിന് വില ചോദിക്കുന്നത് എണ്ണായിരത്തി നാനൂറ് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല പാല് കുടിച്ച് വളർന്ന നല്ല പാലുള്ള തള്ളയുടെ കുട്ടിയുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായി ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന ആറുമാസം പ്രായമുള്ള ഹൈദരാബാദി ബീറ്റൽ sirohi ക്രോസ് ക്വാളിറ്റി പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി, ബ്രീഡിംഗ് ആവശ്യത്തിന് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യം. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും നല്ല തീറ്റയും കുടിയും ഇണക്കവും നല്ല സൂപ്പർ ക്വാളിറ്റിയും ഗ്രോത്തുമുള്ള കുട്ടിയാണ്. ഇതിന് വില ചോദിക്കുന്നത് ഏഴായിരത്തി തൊള്ളായിരം രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയിലുള്ള നല്ല ചെവിയിറക്കവും ഫേസ് പഞ്ചും നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഗ്രോത്തുള്ള ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന അഞ്ചു മാസം പ്രായമുള്ള ഷേറ ബീറ്റൽ ക്വാളിറ്റി പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി, ബ്രീഡിംഗ് ആവശ്യത്തിന് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യം. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും നല്ല തീറ്റയും കുടിയും നല്ല ഗ്രോത്തും സൂപ്പർ ക്വാളിറ്റിയുമുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായി ഇതിന് വില ചോദിക്കുന്നത് ഏഴായിരത്തി അറുന്നൂറ് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായി നല്ല ക്വാളിറ്റിയിലുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ചെവിയിറക്കവും ഫേസ് പഞ്ചൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ഷേറ ബീറ്റൽ പിടക്കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി.
ഈ വീഡിയോയിൽ കാണുന്ന സൂപ്പർ ക്വാളിറ്റിയിലുള്ള ആറ് malabri ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. മൂന്നരയും നാല് മാസം വീതം പ്രായമുള്ള ആറ് ആട്ടിൻകുട്ടികളാണ്. നാല് പിടക്കുട്ടികളും രണ്ട് മുട്ടൻകുട്ടികളും. ഇതിന് ഓരോന്നിനും വില ചോദിക്കുന്നത് അയ്യായിരം രൂപ വെച്ചാണ്. ടോട്ടൽ മുപ്പതിനായിരം രൂപ. കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം വയനാട് കൽപ്പറ്റ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള, നല്ല ഗ്രോത്തുള്ള, നല്ല തീറ്റയും കൂടിയൊക്കെ തുടങ്ങിയ, നല്ല പാല് കുടിച്ച് വളർന്ന സൂപ്പർ ക്വാളിറ്റി കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വയനാട് കൽപ്പറ്റ. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല പേരൻസിൻ്റെ കുട്ടികളാണ്. നല്ല ഗ്രോത്തുള്ള കുട്ടികളാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല കാലുയരവും ഒക്കെയുള്ള, നല്ല ചെവിയിറക്കമൊക്കെയുള്ള, നല്ല ക്വാളിറ്റിയുള്ള ഈ കുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വയനാട് ജില്ലയിൽ കൽപ്പറ്റ. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ഹൈദരാബാദി വൈറ്റ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള, നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഗ്രോത്തും ചെവിയിറക്കവും നല്ല ക്വാളിറ്റിയുമുള്ള ഈ ഒരു മുട്ടൻകുട്ടി ഒരു പിടക്കുട്ടിയുമാണ്. രണ്ടും രണ്ട് തള്ളയുടെ കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള, നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഗ്രോത്തുള്ള കുട്ടികളാണ്. മുട്ടൻകുട്ടി മുപ്പത് കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തി ആറായിരം രൂപയാണ്. സ്ഥലം വയനാട് ജില്ലയിൽ കൽപ്പറ്റ. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയുള്ള കുട്ടികളാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിലെ ഒരു malabri ആടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒന്നര മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടി ഒരു പിടക്കുട്ടിയുമാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുള്ള തള്ളയാടും നല്ല ആക്റ്റീവായിട്ടുള്ള, നല്ല ഗ്രോത്തുള്ള, നല്ല ചെവിയിറക്കമൊക്കെയുള്ള രണ്ട് കുട്ടികളുമാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് ഇരുപതിനായിരം രൂപയാണ്. സ്ഥലം വയനാട് ജില്ലയിൽ കൽപ്പറ്റ. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയിലുള്ള തള്ളയാടും കുട്ടികളുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒന്നര ലിറ്റർ പാൽ കറക്കുന്ന ആട് വിൽപ്പനയ്ക്ക്. പ്രസവിച്ചിട്ട് രണ്ട് മാസം, കുട്ടികളെ പിരിച്ചതാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുമുള്ള മുപ്പത്തഞ്ച് കിലോയോളം ലൈവ് ബോഡി വെയിറ്റുള്ള ഈ ആടിന് വില ചോദിക്കുന്നത് പതിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയിലുള്ള പാലാടാണ്. ഒന്നര ലിറ്ററിന് മുകളിൽ പാൽ ഒരു ദിവസം കിട്ടുന്ന നല്ല ക്വാളിറ്റിയുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ആടുകൾ വിൽപ്പനയ്ക്ക്. വെള്ളയും ചുമപ്പും ഉള്ള ആട് ഏകദേശം മൂന്ന് മാസം ചെനയുണ്ട്. വെള്ള ആടിന് കുട്ടികളെ പിരിച്ചതാണ്. നിലവിൽ കുറച്ച് പാലുമുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയിലുള്ള ഈ ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറൊക്കെയുള്ള ആടുകളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായി ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തൊന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി.
ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു മുട്ടൻ വിൽപ്പനയ്ക്ക്. സൂപ്പർ ക്വാളിറ്റിയുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാണ്. നല്ല ചെവിയിറക്കവും താടയും നല്ല ഫേസ് പഞ്ചും നല്ല ഇടനീട്ടവും കാൽപ്പക്കവും സൂപ്പർ ക്രോസിംഗ് ടെൻഡൻസിയും പക്കാ ക്രോസിംഗുള്ള ഒരു വയസ്സ് പ്രായമുള്ള ഒരു മുട്ടനാണ്. അറുപത് കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ബോഡി വെയിറ്റും നല്ല പവറും പക്കാ ക്രോസിംഗുള്ള വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കൊക്കെ സൂപ്പറായിട്ടുള്ള ഒരു മുട്ടൻ വിൽപ്പനയ്ക്ക്. ഒരു വയസ്സ് പ്രായം. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ, ഫാമുകളിലും വീടുകളിലൊക്കെ ക്രോസിങ്ങിന് വേണ്ടി പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഈ മുട്ടന് വില ചോദിക്കുന്നത് മുപ്പത്തൊന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും പക്കാ ക്രോസിംഗ് റിസൾട്ടും നല്ല ആരോഗ്യത്തിലുള്ളൊരു മുട്ടനാണ്. വളർത്താൻ അനുയോജ്യമായ ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു malabri ആടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഈ malabri ആടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടി ഒരു പിടക്കുട്ടിയുമാണ് വിൽപ്പനയ്ക്കുള്ളത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുള്ള ആടും കുട്ടികളുമാണ്. നല്ല ഗ്രോത്തുള്ള സൂപ്പർ ക്വാളിറ്റിയുള്ള കുട്ടികളാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ തള്ളയാടിനെയും കുട്ടികളെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള നല്ല ഗ്രോത്തുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഈ ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടിക്ക് വില ചോദിക്കുന്നത് പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയിലുള്ള ഈ ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ലിറ്ററിനടുത്ത് പാല് കിട്ടുന്ന ഒരു malabri പാലാട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ സൂപ്പർ തീറ്റയും കൂടിയുള്ള ഇതിന് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരം രൂപയാണ്. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ മാവൂർ. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയും നല്ല മടിപ്പവറും പാലൊക്കെയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയിലുള്ള ഈ malabri പാലാടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ മാവൂർ. വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല തീറ്റയും കുടിയൊക്കെയുള്ള നല്ല ആരോഗ്യത്തിലുള്ള നല്ലൊരു പാലാടാണ്.
ഈ വീഡിയോയിൽ കാണുന്ന നാല് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല കാലുയരവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള രണ്ട് മുട്ടൻ കുട്ടികളും നല്ല ഗ്രോത്തുള്ള നല്ല ക്വാളിറ്റിയുള്ള നല്ല പാല് കുടിച്ച് വളർന്ന നല്ല പാലുള്ള തള്ളയാടിൻ്റെ കുട്ടികളുമാണ്. രണ്ട് പിടക്കുട്ടികളും രണ്ട് മുട്ടൻ കുട്ടികളും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റു ഡീറ്റെയിൽസും മനസ്സിലാക്കുക. സ്ഥലം തൊടുപുഴ. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള കുട്ടികളാണ്. വളർത്താൻ അനുയോജ്യമായ ഇതിനാവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മുട്ടനാട് വിൽപ്പനയ്ക്ക്. സ്ഥലം കറുകുറ്റി, അങ്കമാലി, എറണാകുളം ജില്ലയിൽ. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല കാലുയരവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ചെവിയിറക്കവും ഫേസ് പഞ്ചും നല്ല സൂപ്പർ ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ മുട്ടനാടാണ്. ഈ വീഡിയോയിൽ കാണുന്ന കുട്ടികളെ പിരിച്ച നല്ല പാലുള്ള ഒരു ആട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുള്ള വളർത്താൻ അനുയോജ്യമായ ക്രോസ് ചെയ്ത് നിർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറൊക്കെയുള്ള ഈ ആടിന് വില ചോദിക്കുന്നത് ഒമ്പതിനായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയിലുള്ള നല്ല തീറ്റയും കുടിയൊക്കെയുള്ള നല്ല ആരോഗ്യത്തിലുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു പാലാടാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഫുൾ ബ്ലാക്കിലുള്ള ഒരു സൂപ്പർ ക്വാളിറ്റിയുള്ള ഒരു പാലാട് വിൽപ്പനയ്ക്ക്. നല്ല പാലുണ്ട്, നല്ല മടിപ്പവറും പാലുമുണ്ട്. രണ്ട് കുട്ടികളായിരുന്നു, അതിന് പിരിച്ചതാണ്. വളർത്തുകാർക്ക് ക്രോസ് ചെയ്തൊക്കെ നിർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുമുള്ള നല്ല ആരോഗ്യത്തിലുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ പാലാടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന കുട്ടികളെ പിരിച്ച നല്ലൊരു പാലാട് വിൽപ്പനയ്ക്ക്. നിലവിൽ നാല് ഗ്ലാസ് പാൽ കിട്ടുന്നുണ്ട്. നല്ല തീറ്റയും കുടിയും ഉള്ള വളർത്തുകാർക്ക് അനുയോജ്യമായ ഇതിന് വില ചോദിക്കുന്നത് പതിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മേഞ്ഞ് നടന്ന് തിന്നുന്ന ആടായതുകൊണ്ട് ചൊനയുണ്ടാകുവാൻ സാധ്യതയുണ്ട്. സ്ഥലം വളാഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയുള്ള നല്ല ആരോഗ്യത്തിലുള്ള നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന ക്രോസ് ബ്രീഡ് കടിഞ്ഞൂൽ ചെനയാട് വിൽപ്പനയ്ക്ക്. രണ്ട് മാസം കൺഫേം ചെനയാണ്. നല്ല തീറ്റയും വെള്ളം കുടിയും നല്ല ഗ്രോത്തും നല്ല ക്വാളിറ്റിയും വലിപ്പമുള്ള ഇതിന് വില ചോദിക്കുന്നത് പതിനാറായിരത്തി ഇരുന്നൂറ് രൂപയാണ്. വിലയിൽ കച്ചവടത്തിന്റെ ഭാഗമായി ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ കാടാമ്പുഴ. ഓൾ കേരള ഡെലിവറി സൗകര്യമുണ്ട്. ഡെലിവറി ചാർജിൽ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല വലിപ്പമുള്ള നല്ല ആരോഗ്യമുള്ള ചെനയാടാണ്. വളർത്താൻ അനുയോജ്യമായ ഇതിനാവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ കാടാമ്പുഴ.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു ജമുനാപ്യാരി പിടക്കുട്ടി വിൽപ്പനയ്ക്ക് പതിനൊന്ന് മാസം പ്രായമാകാൻ പോകുന്നു. സ്ഥലം കൊല്ലം അഞ്ചൽ. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തയ്യായിരം രൂപയാണ്. നല്ല ക്വാളിറ്റിയുള്ള പേരൻസിൻ്റെ കുട്ടിയാണ്. നല്ല പാൽ കുടിച്ച് വളർന്ന നല്ല പാലുള്ള തള്ളയാടിൻ്റെ കുട്ടിയുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല വളർച്ചയും നല്ല ചെവിയിറക്കവും ഫേസ് പഞ്ചൊക്കെയുള്ള സൂപ്പർ ക്വാളിറ്റിയിലുള്ള ഈ പിടക്കുട്ടിക്ക് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം അഞ്ചൽ.
ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ eight five eight nine eight three nine seven two ഫോറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.
ഒരു വീഡിയോയ്ക്ക് ഇരുപത് രൂപ നിരക്കിൽ ഗൂഗിൾ പേ അയയ്ക്കുക.